ഡിയർ സ്റ്റുഡൻസ്, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇസ്ലാം കാര്യം അഞ്ചാണെന്നും അവകൾ ഏതെല്ലാമാണെന്നും നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചാലോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച്? ഈമാൻ കാര്യങ്ങൾ എത്രയാണ്? വെരി ഗുഡ്. ഈമാൻ കാര്യങ്ങൾ ആറാകുന്നു. ഏതെല്ലാമാണ് ഈമാൻ കാര്യങ്ങൾ? നമുക്ക് പഠിക്കാം. ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുകയും ആ ഈമാൻ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് വേണം? വിശ്വാസം വേണം. ഈമാൻ കാര്യങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു പാട്ട് നമുക്കാദ്യം കേൾക്കാം.
ഈമാൻ കാര്യമതാറാണ് അല്ലാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, അമ്പിയ മുർസലുകളിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം, നന്മയും തിന്മയും അല്ലാഹുവിന്റെ കതിർ കൊണ്ടാണെന്ന വിശ്വാസം. ഈമാൻ കാര്യമതാറാണ് അല്ലാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, കിതാബുകളിലുള്ള വിശ്വാസം, അമ്പിയ മുർസലുകളിലും അന്ത്യനാളിലുമുള്ള വിശ്വാസം, നന്മയും തിന്മയും അല്ലാഹുവിന്റെ ഖദർ കൊണ്ടാണെന്ന വിശ്വാസം.
ഈമാൻ കാര്യത്തെക്കുറിച്ച് നല്ല ഒരു പാട്ട് നിങ്ങൾ കേട്ടില്ലേ? ആ പാട്ടിൽ നിന്ന് തന്നെ ഈമാൻ കാര്യങ്ങൾ എത്രയാണെന്നും ഏതെല്ലാമാണെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം അള്ളാഹുവാണ് എന്ന് വിശ്വസിക്കലാണ് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തേത്. അപ്പോൾ ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക.
ഇനി ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത് നബിമാരിൽ വിശ്വസിക്കുക. അള്ളാഹു മനുഷ്യരെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് സൃഷ്ടിച്ച അയച്ച മനുഷ്യരാണ് പ്രവാചകന്മാർ, നബിമാർ. ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള പ്രവാചക ശൃംഖലയെ, പ്രവാചകന്മാരെ, നബിമാരെ അള്ളാഹു ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. 1 ലക്ഷത്തിപ്പരം പ്രവാചകന്മാരെ അള്ളാഹു ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. ആദ്യം വന്ന പ്രവാചകനാണ് ആദം നബി, അവസാനം വന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി. ഈ പ്രവാചകന്മാരിലുള്ള വിശ്വാസമാണ്, നബിമാരിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമത്തേത്. ഇനി ഈമാൻ കാര്യങ്ങളിൽ മൂന്നാമത്തേതോ കിതാബുകളിൽ വിശ്വസിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞു നബിമാരെ അയച്ചു എന്ന് പറഞ്ഞു. ആ നബിമാർക്ക് അള്ളാഹു ചില വേദഗ്രന്ഥങ്ങൾ, ചില കിതാബുകൾ നൽകി മനുഷ്യരെ എങ്ങനെ നേർമാർഗത്തിലേക്ക് നയിക്കണം, എങ്ങനെ അവരെ നന്മകളിൽ പിന്നെ കൊണ്ടുവരണം, അല്ലെങ്കിൽ എങ്ങനെ അവരെ നന്മകളിലേക്ക് നയിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാൻ നബിമാർക്ക് ചില വേദഗ്രന്ഥങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീല്, ദാവൂദ് നബിക്ക് സബൂർ, നമ്മുടെ അവസാനം വന്ന മുഹമ്മദ് നബിക്ക് ഖുർആന്, ഇങ്ങനെയുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം നബിമാർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ വേദഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് വിശ്വാസം വേണം. അതാണ് ഈമാൻ കാര്യങ്ങളിൽ മൂന്ന്, കിതാബുകളിൽ വിശ്വസിക്കുക. ഇനി ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തേത് മലക്കുകളിൽ വിശ്വസിക്കുക. അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട വിഭാഗമാണ് മലക്കുകൾ. അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള പ്രവർത്തികൾ, കർമ്മങ്ങൾ അതേപടി നിർവഹിക്കുക എന്നുള്ളതാണ് മലക്കുകളുടെ ഡ്യൂട്ടി. പ്രവാചകന്മാർക്ക് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്ന മലക്കായിട്ടുള്ള ജിബ്രീൽ അലൈഹിസ്സലാമാണ് മലക്കുകളുടെ നേതാവ്. ഇങ്ങനെ വേറെയും മലക്കുകൾ റഖീബ്, അതീദ്, മാലിക്, റിളുവാൻ തുടങ്ങിയ അനവധി മലക്കുകൾ വേറെയുമുണ്ട്. നമ്മുടെ എല്ലാം കൂടെ എപ്പോഴും രണ്ട് മലക്കുകളുണ്ട്. ആ റഖീബ്, അതീദ് എന്ന് പറയുന്ന നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, അത് നന്മയായാലും തിന്മയായാലും നമ്മൾ പ്രവർത്തിക്കുന്ന കർമ്മങ്ങളെല്ലാം, നമ്മൾ പറയുന്ന കർമ്മങ്ങളെല്ലാം രേഖപ്പെടുത്താൻ എപ്പോഴും നമ്മുടെ കൂടെ രണ്ട് മലക്കുകളുണ്ട്. ഇങ്ങനെ വിവിധ ജോലികൾ ചെയ്യുന്ന നിരവധി മലക്കുകളുണ്ട്. ഈ മലക്കുകളിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽ നാലാമത്തേത്.
ഇനി ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ് പരലോകത്തിൽ വിശ്വസിക്കുക, എന്ന് വെച്ചാൽ അന്ത്യനാളിൽ വിശ്വസിക്കുക എന്നുള്ളത്. നമുക്കെല്ലാം മരണമുള്ളതുപോലെ ഈ ലോകത്തിനും ഒരു നാൾ മരണമുണ്ട്. ഈ ലോകവും ഒരു നാൾ നശിക്കും. ആ നശിക്കുന്ന ദിവസത്തിനാണ് നമ്മൾ ഖിയാമത്ത് നാൾ, അന്ത്യനാൾ എന്നെല്ലാം പറയുന്നത്. അങ്ങനെ അള്ളാഹു വീണ്ടും നമ്മളെ പുനർജീവിപ്പിക്കുകയും അങ്ങനെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടുകയും നമ്മുടെ നന്മ തിന്മകളെക്കുറിച്ച് വിചാരണ നടത്തുകയും അങ്ങനെ നന്മ പ്രവർത്തിച്ചവർക്ക് സ്വർഗവും തിന്മ പ്രവർത്തിച്ചവർക്ക് നരകവുമെല്ലാം അള്ളാഹു നൽകുന്ന പ്രതിഫലമായിട്ട് നൽകുന്ന ഒരു ദിനം വരാനുണ്ട്. അതാണ് പരലോക വിശ്വാസം എന്നുള്ളത്, പരലോകത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത്. ഈ പരലോക ജീവിതത്തിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത്. ഇനി ഈമാൻ കാര്യങ്ങളിൽ അവസാനത്തേതും ആറാമത്തേതുമായ കാര്യമാണ് എല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹുവാണെന്ന് വിശ്വസിക്കുക, അഥവാ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുക, ഖദറിൽ വിശ്വസിക്കുക എന്നുള്ളത്. മനുഷ്യരായ നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഖൈറാണെങ്കിലും ഷെറാണെങ്കിലും, അത് ഗുണകരമാണെങ്കിലും ദോഷമാണെങ്കിലും അള്ളാഹുവിൻ്റെ മുൻവിധി അനുസരിച്ചാണ് സംഭവിക്കുന്നത് എന്നുള്ള വിശ്വാസം, അതാണ് വിധിവിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഖദറിലുള്ള വിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹു മുൻകൂട്ടി വിധിച്ചതാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിലും ദുഃഖകരമായിട്ടുള്ള കാര്യമാണെങ്കിലും, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ചാണ് സംഭവിക്കുന്നത് എന്നുള്ള വിശ്വാസം, അതാണ് ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേതായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ആറ് കാര്യങ്ങളിലും ഈമാൻ കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും അടിയുറച്ച് വിശ്വസിക്കുന്ന നല്ല വിശ്വാസികളായിട്ട് നാം ഓരോരുത്തരും മാറണം, വളരണം. അതിന് അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു.